നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. നാണംകെട്ട തോൽവിയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. ആതിഥേയരായ ശ്രീലങ്കയുടെ സ്പിൻ ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിര തന്നെ ഇപ്പോൾ തകർന്നടിയുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. അതെല്ലാവർക്കും വലിയ നിരാശയാണ് ഇപ്പോൾ പകർന്നിരിക്കുന്നത്. gautamgambhir ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ ശേഷം കളിക്കുന്ന ആദ്യത്തെ ഏകദിന പരമ്പര എന്ന് തന്നെ ടീം തോറ്റുവെന്നതാണ് എടുത്തു പറയേണ്ടത്. 3 മത്സരത്തിൽ ഒരു മത്സരം പോലും ഇന്ത്യക്ക് ജയിക്കാൻ സാധിക്കാതെ പോയി. ഇന്ത്യയുടെ ടീം തിരഞ്ഞെടുപ്പിൽ തന്നെ വലിയ പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് പറയാം. സ്പിൻ പിച്ചിൽ കളിച്ച് മികവ് കാട്ടാൻ ശേഷിയുള്ള ഇന്ത്യൻ താരങ്ങൾ ടീമിലുണ്ടായിരുന്നെങ്കിലും പ്രകടനം നിരാശപ്പെടുത്തി. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം വലിയ ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. gautamgambhir പരീക്ഷണങ്ങൾ നിർത്തി ശക്തമായ ടീമിനെ കളത്തിലിറക്കാൻ ഇടപെടൽ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് ചില താരങ്ങളെ മടക്കിക്കൊണ്ടുവന്നേക്കും എന്നും പറയുന്നു. നിലവിലെ ചില താരങ്ങൾ സ്ഥാനം നഷ്ടമാവുകയും ചെയ്യുമെന്ന് പറയാം. ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള താരങ്ങളും പുറത്താകാൻ സാധ്യതയുള്ള താരങ്ങളും ആരൊക്കെയാണെന്ന് നോക്കാം. സഞ്ജു സാംസണും ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. ഇന്ത്യയുടെ തോൽവിക്ക് പിന്നാലെ സഞ്ജു സാംസണിന്റെ ആരാധകരെല്ലാം ഗംഭീറിനെതിരെ വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി അടക്കം നേടാൻ സഞ്ജു സാംസണിനായിരുന്നു. എന്നിട്ടും ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെട്ടു എന്ന് വേണം പറയാൻ. KL രാഹുലും rishabhpant ഉം വിക്കറ്റ് കീപ്പർ റോളിൽ നിരാശപ്പെടുത്തി. രണ്ടുപേർക്കും മാച്ച് വിന്നിംഗ് പ്രകടനം നടത്താനായില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ ഏകദിന ടീമിലേക്ക് തിരിച്ചു വിളിക്കാൻ തന്നെ സാധ്യത കൂടുതലാണ്. ഏകദിനത്തിൽ സഞ്ജുവിന് വലിയ ഭാവിയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. നന്നായി തുടങ്ങാനും അതിനെ വലിയ സ്കോറിലേക്ക് ഉയർത്താനും കഴിവുള്ള താരമാണ് സഞ്ജു സാംസൺ എന്ന് പറയാം. എന്നാൽ അതിനുള്ള അവസരം സഞ്ജു സാംസണിന് ലഭിക്കുന്നില്ല. എന്നാൽ ഈ തോൽവിക്ക് പിന്നാലെ ഒരു പാഠം ഉൾക്കൊണ്ട് ടീമിൽ മാറ്റം വരുത്താൻ ഗംഭീർ തയ്യാറായേക്കും എന്നാണ് പറയുന്നത്. ഇനി ചാമ്പ്യൻസ് ട്രോഫിയാണ് വരാനിരിക്കുന്നത്. അതിൽ ഇന്ത്യയുടെ പുതിയ ഏകദിന ടീമിനെ തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യ മറ്റു ചില താരങ്ങളെ കൂടി ഏകദിനത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിലൊരാൾ സൂര്യകുമാർ യാദവാണ്. വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരായ സൂര്യയുടെ ഏകദിന കണക്കുകൾ മോശമാണ്. എന്നാൽ സമീപകാലത്തായി തന്നെ ഉത്തരവാദിത്തത്തോടെ കളിക്കുന്ന സൂര്യകുമാറിനെ ഏകദിന ടീമിലേക്ക് തിരികെ വിളിക്കാവുന്നതാണ്. മറ്റൊരു താരം റിങ്കു സിംഗ് ആണ്. T20യിലേക്ക് മാത്രം ഒതുങ്ങാതെ ഏകദിനത്തിലേക്ക് റിങ്കുവിനെ വളർത്തിയാൽ യുവരാജിനെ പോലെ മികച്ച ഓൾറൗണ്ടറിന് ലഭിക്കുമെന്നുള്ളതാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാധ്യതയും. അതുകൊണ്ട് തന്നെ റിങ്കുവിനെ ഏകദിന ടീമിലേക്ക് വളർത്താൻ ഇടപെടേണ്ടതുണ്ട്. ഗംഭീർ റിങ്കുവിനെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല. ഇതിന് മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നിലവിലെ ടീമിലെ ചില താരങ്ങളെ ഒഴിവാക്കേണ്ടതായുണ്ട്. shivamdube ടീമിൽ എന്തിനാണെന്നാണ് ചോദ്യം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിശ്രമം നൽകിയാണ് ദുബെ ഗംഭീർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഉപകാരമില്ലാത്ത താരമാണ് ദുബെ. അതുകൊണ്ട് തന്നെ ഏകദിന ടീമിൽ ഇനിയും അവസരങ്ങൾ നൽകുന്നത് മണ്ടത്തരമാണ്. ശ്രേയസ് അയ്യരുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. ഷോർട്ട് ബോൾ എപ്പോഴും ശ്രേയസിന്റെ ദൗർബല്യമാണ്. ഈ സാഹചര്യത്തിൽ ശ്രേയസിനെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തേണ്ടതായില്ല. റിയാൻ പരാഗ്, KL Rahul എന്നിവരെ ടീമിൽ പിന്തുണയ്ക്കണം. ഓപ്പണർ റോളിൽ യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവരണം.